നമ്മളെല്ലാവരും തന്നെ adukkalathottam ത്തിൽ നട്ട് വളർത്തുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. വെണ്ട ആദ്യത്തെ ഒരു വിളവെടുപ്പിന് ശേഷം വളർച്ച മുരടിച്ചു പോകുന്നു, ആ ചെടി തന്നെ നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ കായ്ഫലം കുറഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ കുറച്ചധികം നാൾ വരെ നമുക്ക് വെണ്ട വിളവെടുക്കാനായിട്ട് സാധിക്കും. വെണ്ട വിത്ത് പാകുന്നത് മുതൽ വിളവെടുക്കുന്ന കാര്യങ്ങൾ വരെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിത്തുകൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്തുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു പോട്ടിംഗ് മിക്സും തയ്യാറാക്കി എടുക്കണം. വിത്തുകൾ പാകുമ്പോൾ ഒത്തിരി ആഴത്തിൽ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ വിത്ത് മുളയ്ക്കുന്നത് വരെ മണ്ണ് ഡ്രൈ ആവാതിരിക്കാനും ശ്രദ്ധിക്കണം. ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ വിത്ത് മുളയ്ക്കാനായിട്ട് തുടങ്ങും. തൈ മാറ്റി നടുന്നതിന് മുമ്പായിട്ട് വെണ്ട നടാനായിട്ടുള്ള തടം നന്നായിട്ട് കുമ്മായമൊക്കെ ചേർത്ത് ഒരുക്കിയിടണം. കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ തൈ മാറ്റി നടാനായിട്ട്. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും 50 ഗ്രാം അളവിൽ എല്ലുപൊടിയും 50 ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് തടം ഒരു മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമ്മുടെ തൈ മാറ്റി നടാവുന്നതാണ്. തൈ നട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ തന്നെ സുഡോമോണക്സ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. ഒരു 3 ഇല 4 ഇല പരുവമെത്തുമ്പോൾ ഒരു ബൂസ്റ്റർ എന്ന നിലയ്ക്ക് പച്ച ചാണകം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാം. വിത്ത് മുളച്ച് 13-15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആദ്യത്തെ വളപ്രയോഗം നടത്താം. വളപ്രയോഗം നടത്തുന്നതിന് മുമ്പ് ചുവട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടികളുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടും അതുപോലെ തന്നെ ഇലകളുടെ നല്ലൊരു പച്ചപ്പിനും ആരോഗ്യത്തിനുമൊക്കെ ഈ നൈട്രജൻ എന്ന മൂലകം ആവശ്യമാണ്. കപ്പലണ്ടി പിണ്ണാക്ക് ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചെടികളുടെ വളർച്ചാ ഘട്ടങ്ങളിൽ നൈട്രജൻ എന്ന മൂലകമാണ് അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം ആദ്യഘട്ടങ്ങളിൽ നമ്മൾ കൊടുക്കാനായിട്ട്. അതുകൂടാതെ നമുക്ക് പച്ചില വളങ്ങളും പച്ച ചാണകമൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചെടിയുടെ വേരുകളുടെ ആരോഗ്യത്തിനും നല്ലൊരു വളർച്ചയ്ക്കുമായിട്ടൊക്കെ ഫോസ്ഫറസ് എന്ന മൂലകം ആവശ്യമാണ്. അതിന് നമുക്ക് എല്ലുപൊടി ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെണ്ടയെ സംബന്ധിച്ച് ഓരോ 10 ദിവസത്തെ ഇടവേളകളിലും നമുക്ക് ഒരു പിടിയോളം ജൈവവളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ജൈവവളം ചേർത്ത് കൊടുത്താൽ മതി. വളങ്ങൾ ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതുകൂടാതെ വളങ്ങൾ ചേർത്തതിന് ശേഷം മുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടോണിക്കാണ് egg amino acid. Egg amino acid 2 ml 1 litre വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വെണ്ട നട്ട് ഒരു 10-15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് വെണ്ടയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഏറെ സഹായിക്കും. പിന്നെ വെണ്ടയിൽ കൂടുതലായിട്ട് കാണുന്നൊരു രോഗമാണ് മൊസൈക്ക് രോഗം. ഏറ്റവും മുകൾ ഭാഗത്തുള്ള ഇലകളിലാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ ആ ചെടി വേരോടുകൂടി പിഴുത് കളയുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് മറ്റുള്ള ചെടികളിലേക്കും പെട്ടെന്ന് സ്പ്രെഡാവും. അതിനുശേഷം മറ്റുള്ള ചെടികളിൽ ഏതെങ്കിലും വേപ്പധിഷ്ഠിത ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വെണ്ടയിൽ കാണുന്ന പുഴുക്കളുടെ ശല്യത്തെ ഒഴിവാക്കാനായിട്ട് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെണ്ടയിൽ കാണുന്ന തണ്ടുതുരപ്പൻ പുഴുക്കളെ ഒഴിവാക്കാനായിട്ട് വേപ്പിൻ കുരു പൊട്ടിച്ച് 24 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ആ ഒരു മിശ്രിതം ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ച് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ തണ്ടുതുരപ്പൻ പുഴുക്കളുടെ ആക്രമണം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വെണ്ടയിൽ വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതമോ ബിവേറിയോ ഒക്കെ ആഴ്ചയിൽ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ മിശ്രിതം പോലുള്ള ജൈവ കീടനാശിനികളൊക്കെ നമുക്കൊരു രണ്ടില മൂന്നില പരുവമാവുമ്പോൾ തൊട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറി ഇനം കൂടിയാണ് നമ്മുടെ ഈ ഒരു വെണ്ട. മഴക്കാലത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് തരും. പിന്നെ വെണ്ട എപ്പോഴും നമ്മൾ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചധിക കാലം നമുക്ക് ഒരു വെണ്ടയിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.